എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഉപ്പും മുളകും കൂട്ടാതെ എന്ത് ജീവിതമാണ് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക്? സങ്കല്പിക്കാനേ ഇത് കഴിയില്ല. എന്നാൽ ഉപ്പിന്റെ സ്ഥിരമായുള്ള ഉപയോഗം ജീവനെടുക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒരു ദിവസത്തെ ഉപ്പിന്റെ ഉപയോഗം രണ്ടു ഗ്രാമിലേക്ക് പരിമിതപ്പെടുത്തണമെന്നും ആരോഗ്യപരമായ മറ്റു മാർഗങ്ങൾ പരീക്ഷിക്കണമെന്നുമാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ മുൻ റിപ്പോർട്ട് അനുസരിച്ച് പ്രതിദിനം ഉപയോഗിക്കാവുന്ന ഉപ്പിന്റെ ഉപയോഗം അഞ്ചു ഗ്രാമായിരുന്നു. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നൊരു ചൊല്ല് തന്നെ നമുക്കുണ്ട്. ഉപ്പ് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതുമാണ്. എന്നാൽ ഉപ്പ് അധികം അകത്താക്കിയാൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുമെന്നും ഹൃദ്രോഗം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുമെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ആരോഗ്യ റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിദിനം ഒൻപത് ദശാംശം എട്ട് ഗ്രാമെങ്കിലും ഉപ്പ് ഒരു ദിവസം ഒരാൾ അകത്താക്കുന്നുണ്ട്. അനുവദനീയമായതിന്റെ അഞ്ച് ഇരട്ടിയോളം വരും ഇത്. ഉപ്പിന്റെ ഉപയോഗം കുറച്ചാൽ തന്നെ കുതിച്ചു ഉയരുന്ന ഹൃദ്രോഗ പ്രശ്നങ്ങൾ പിടിച്ചു നിർത്താനാകുമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രാമീണ മേഖലകളിലാണ് ഉപ്പിന്റെ അമിത ഉപയോഗം കാണുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, ഹൈപ്പർ ടെൻഷൻ എന്നിവയുമായി ആശുപത്രിയിലെത്തുന്ന ഗ്രാമീണരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട് എന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സോഡിയത്തിന്റെ അളവ് കുറച്ചും പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലും ഉള്ള ഉപ്പ് താങ്ങാനാവുന്ന നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും നിലവിൽ ലഭിക്കുന്ന ഉപ്പിന് പകരം ആരോഗ്യപരമായ ബദൽ ഉണ്ടാകണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ഉപ്പിന് ബദൽ നിർദ്ദേശിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ബദൽ ഉപയോഗിക്കാൻ സാധിക്കണം എന്നില്ല എന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭിണികൾ, കുട്ടികൾ, വൃക്കരോഗികൾ, പൊട്ടാസ്യം താഴ്ന്ന അസുഖം ഉള്ളവർ തുടങ്ങിയവർക്ക് സോഡിയം അടങ്ങിയ ഉപ്പിന് പകരം ബദൽ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അല്ലാത്തവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മറ്റുള്ള ആഹാരത്തിൽ മറ്റുള്ളവ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പൊട്ടാസ്യം ക്ലോറൈഡാണ് ഉപ്പിന്റെ പ്രധാന ബദലായി ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്. ഉപ്പിൻ്റേത് പോലുള്ള രുചിയാണ് പൊട്ടാസ്യം ക്ലോറൈഡിനും. ഹൃദ്രോഗത്തിനും രക്തസമ്മർദ്ദം കുറക്കുന്നതിനും ഇത് ഉത്തമമാണ്. ചീര, കിഴങ്ങ്, തക്കാളി, കൂൺ, വാഴപ്പഴം, അവക്കാഡോ, പരിപ്പ്, പരിപ്പ് വർഗ്ഗങ്ങൾ, വെള്ളക്കടല, സോയാബീൻ, പാല്, തൈര്, ചീസ്, ഡാർക്ക് ചോക്ലേറ്റ് എന്നിവ പൊട്ടാസ്യം ക്ലോറൈഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതേസമയം വൃക്കരോഗമുള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ പൊട്ടാസ്യം ക്ലോറൈഡ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തരുത്. തൈറോയ്ഡ് സംബന്ധമായ മരുന്നുകൾ കഴിക്കുന്നവർ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് വിദഗ്ധോപദേശം തേടേണ്ടതാണ്. റോസ്മേരി, ബേസിൽ, തൈം, മഞ്ഞൾ, ജീരകം എന്നീ ഭക്ഷണങ്ങൾ കൂടുതൽ ചേർക്കുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും.
എന്നിവ ഭക്ഷണത്തിൽ കൂടുതൽ ചേർക്കുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും. സലാഡുകൾ തയ്യാറാക്കുമ്പോൾ ഉപ്പിന് പകരമായി നാരങ്ങാനീരോ വിനാഗിരിയോ ഉപയോഗിക്കുന്നതും ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും. അതേസമയം അസിഡിറ്റി പ്രശ്നം ഉള്ളവർക്ക് ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇന്ദുപ്പ്, ഉള്ളി, വെളുത്തുള്ളിപ്പൊടി എന്നിവ ഉപയോഗം ഫലപ്രദമായി നിയന്ത്രിക്കാൻ സഹായിക്കുന്നവയാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.